ഒരു വേനൽപ്പുഴയിൽ തെളിനീരിൽ എന്ന ഒരൊറ്റ ഗാനത്തിലൂടെ ഇന്നും മലയാളി പ്രേക്ഷകർക്കിടയിൽ സുപരിചിതനായ നടനാണ് Ajmal Ameer. വയസ്സ് 40 ആയെങ്കിലും ഇന്നുമൊരു 28കാരന്റെ ചെറുപ്പത്തിൽ തിളങ്ങി നിൽക്കുന്ന നടൻ MBBS ബിരുദവും പിജിയും എല്ലാം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് സിനിമയിലും തിളങ്ങുന്നത്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം തിളങ്ങി നിൽക്കുന്ന നടൻ ഏറെ മോഹിച്ചെത്തിയ രംഗം കൂടിയാണ് സിനിമ. എന്നാൽ മികച്ച വേഷങ്ങൾ ചെയ്തിട്ടും ശ്രദ്ധ നേടാനാകാതെ പോയ അജ്മൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ പാറി നടക്കുകയാണ്. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന് കരുതി നടൻ വിളിച്ച ഒരു ഫോൺ കോളാണ് ഇപ്പോൾ അജ്മലിനെ മാനം പോയ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത്. കൊച്ചി ആലുവക്കാരനാണ് അജ്മൽ. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന അജ്മൽ തന്റെ 23-ാം വയസ്സിലാണ് Pranayakalam എന്ന ആദ്യ സിനിമയിൽ അഭിനയിക്കുന്നത്. അതും നായകനായി തന്നെയായിരുന്നു ആദ്യ പ്രവേശനം. 3 വർഷം മുമ്പ് മറ്റൊരു ചിത്രത്തിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും അതത്ര ശ്രദ്ധ നേടിയില്ല. +2 പഠനം കഴിഞ്ഞ് MBBS എടുക്കാൻ കക്ഷി നേരെ പോയത് യുക്രൈനിലേക്കാണ്. അവിടുത്തെ വിനീഷ്യയിലുള്ള നാഷണൽ പിറോഗോവ് മെമ്മോറിയൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും 6 വർഷത്തോളം നീണ്ട MBBS ബിരുദം നേടി അജ്മൽ നേരെ വന്നിറങ്ങിയത് മലയാള സിനിമയിലേക്കാണ്. Pranayakalam എന്ന സിനിമ അത്ര ക്ലിക്കായില്ലെങ്കിലും അതിലെ പാട്ട് സൂപ്പർ ഹിറ്റായി. പിന്നാലെ നടൻ തമിഴിലും ഹിറ്റായി. ആ ചിത്രം സൂപ്പർ ഹിറ്റായി തന്നെ മാറുകയും ചെയ്തു. തുടർന്ന് Madambi യിലും ലോഹത്തിലും ടു കൺട്രീസിലുമെല്ലാം ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തിരിക്കവെയായിരുന്നു വിവാഹവും കഴിഞ്ഞത്. എന്നാൽ ആ വിവാഹ വാർത്ത പോലും അധികമാരും അറിഞ്ഞില്ല എന്നതാണ് സത്യം. രഞ്ജു എന്ന യുവതിയുമായുള്ള വിവാഹബന്ധത്തിൽ ഒരു മകനും ഒരു മകളും ജനിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെയാണ് Ko എന്ന തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചത്. അത് ക്ലിക്കായതിന് പിന്നാലെയാണ് നടൻ MBBS കഴിഞ്ഞതിനു ശേഷമുള്ള PG പഠനത്തിലേക്ക് തിരിഞ്ഞത്. കുടുംബത്തിന്റെ ആഗ്രഹമായിരുന്നു അത്. അങ്ങനെ ഡോക്ടറായി ജോലി ചെയ്യണമെന്നും ഒരു ആശുപത്രി തുടങ്ങണം എന്നതൊക്കെയായിരുന്നു കുടുംബത്തിന്റെ ആഗ്രഹം. അതിനൊപ്പം നിൽക്കുകയായിരുന്നു നടനും. എന്നാൽ അതിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ നടന് വീണ്ടും സിനിമാ അവസരങ്ങൾ വരികയും ഇവിടെ തന്നെ നിൽക്കേണ്ട സാഹചര്യമുണ്ടാവുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഒരിക്കൽ പോലും കുടുംബ ചിത്രമോ വിശേഷങ്ങളോ പങ്കുവെക്കാത്ത അജ്മലിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ആരാധകർ ആദ്യമായി കണ്ടത് നടൻ ജയറാമിന്റെ മകൾ ചക്കിയുടെ വിവാഹത്തിനെത്തിയപ്പോഴായിരുന്നു. സിനിമാ രംഗത്ത് തന്റെ ചുവടുറപ്പിക്കാൻ അജ്മൽ കാര്യമായി ശ്രമിക്കവെയാണ് എല്ലാം തകിടം മറിച്ചുകൊണ്ട് നടന്റെ വോയിസ് ക്ലിപ്പും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമായ അജ്മലിന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാനാകാത്ത ഫോൺ കോളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. മലയാളത്തിലും മറ്റ് ഭാഷകളിലുമൊക്കെ തന്റേതായ ഇടം കണ്ടെത്തിയ അജ്മൽ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. രണ്ടുപേർ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണം പുറത്തെത്തിയതോടെ നടനെതിരെ വിമർശനവും ഉയരുന്നുണ്ട്. നടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് എത്തിയിട്ടുള്ളത്. മാത്രമല്ല, നടനെതിരെ ട്രോളുകളും എത്തിയതോടെ നടൻ എയറിലായിരിക്കുകയാണ്. എന്നാൽ നടൻ ഇതുവരെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.